പെണ്ണിൻ മനം പോലെന്നും പൊന്മാംഗല്യം.
Boby Chemmanur International Jeweller.
ആഘോഷത്തിന്റെ ആദ്യരാവിൽ ആവേശം തീർത്ത് സംഗീത വിരുന്ന്. രണ്ടാം പിണറായി വിജയൻ സർക്കാരിന്റെ ഒന്നാം വാർഷികാഘോഷത്തിന് വേദിയിലാണ് യുവഗായിക സിത്താരയുടെ സംഗീത നിശ അരങ്ങേറിയത്.
തിരുവാവണിരാവ് മനസാകെ നിലാവ് മലയാള ചുണ്ടിൽ
കോവിഡ് കാലത്തെ ഒറ്റപ്പെടലിൽ നിന്ന് കൂട്ടായ്മയിലേക്ക് തിരിച്ചെത്തിയ കലാപ്രേമികളുടെ മനസ്സിൽ പാട്ടിന്റെ പാലാഴി തീർത്ത് സിത്താരയും സംഘവും.
ഏഴുണ്ടോടി അമ്പിളിച്ചന്തം, ഏഴുണ്ടോടി താമരച്ചന്തം, ഏഴുണ്ടോടി മാരിവിൽ ചന്തം, ഏഴുണ്ടോടി മാമഴച്ചന്തം. കണ്ണെടുത്തു തൊട്ടു തൊട്ടു ഏനിതൊന്നും അറിഞ്ഞതില്ലേ പുന്നാര പൂങ്കുയിലേ.
സിനിമകളിലും സാമൂഹ്യ മാധ്യമങ്ങളിലും റിയാലിറ്റി ഷോകളിലും പാട്ടിന്റെ വിസ്മയം തീർക്കുന്ന മലയാളികളുടെ ഇഷ്ടതാരവും ഹരവുമായ യുവഗായിക സിത്താരയുടെ സംഗീത നിശയിലേക്ക് ഒഴുകിയെത്തിയത് ആയിരങ്ങളാണ്.
പുഞ്ചയ്ക്ക് കൊയ്ത്തറി വാളങ്ങ് ചേർത്ത് വച്ച് ചങ്കിൻ തൂറം പാട്ട് പാടി കറുത്ത പെണ്ണ് കൽക്കണ്ട പാട്ടിന് താളം പിടിച്ച തമ്പ്രാൻ പിന്നെ ആ പൂമേനിക്കായി കൊതിച്ചു തുള്ളി.
രണ്ടാം പിണറായി വിജയൻ സർക്കാരിന്റെ ഒന്നാം വാർഷികാഘോഷത്തിന് വേദിയായ തിരൂരിന്റെ അക്ഷരനഗരിയിലേക്ക് വിരുന്നെത്തിയ സിത്താരയുടെ പാട്ടുപട്ടാളത്തെ ഹർഷാരവങ്ങളോടെയാണ് ജനക്കൂട്ടം വരവേറ്റത്. സിത്താരയെയും അവരുടെ പാട്ടിനെയും നെഞ്ചേറ്റിയ ജനസഞ്ചയത്തിന് ആഘോഷത്തിന്റെ ആദ്യരാവ് സംഗീത വിരുന്നായി.
തൊട്ട് തൊട്ട് നിന്ന് മുട്ടി മുട്ടി വന്ന് മുത്തം മുത്തമിട്ടതാരാണേ? കണ്ണ് കണ്ണെറിഞ്ഞ് കാത്ത് കാത്ത തനി കട്ടെടുത്ത കള്ളക്കാമുകനെ.
Tirur government boys higher secondary സ്കൂളിലെ സെമിനാർ വേദിയിലായിരുന്നു സിത്താരാസ് പ്രൊജക്ട് മലബാറിക്കസ് എന്ന പേരിലുള്ള സംഗീത നിശ അരങ്ങേറിയത്. സ്ത്രീകളും കുട്ടികളുമടക്കം ആയിരക്കണക്കിന് ആളുകളാണ് സിത്താരയുടെ സംഗീത വിസ്മയത്തിന് സാക്ഷികളായത്. ഒന്നര മണിക്കൂറിലധികം നീണ്ട സംഗീത സാന്ദ്ര രാവ് ശബ്ദ വിന്യാസത്താലും ശ്രുതിമധുരത്താലും മറക്കാനാകാത്ത അനുഭവം തന്നെയായിരുന്നു.
പിള്ളേരാണ് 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 പിള്ളേര്. ധിമി ധിമി ധിമിത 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 ഹ ധിമി ധിമി ധിമിത ധിമി ധിമി ധിമിത.